Scouts and Guides Chittarikkal local association ദ്വിതീയ സോപാൻ test കടുമേനി S N D P സ്കൂളിൽ പുരോഗമിക്കുന്നു. P T A president T Ayub ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി വി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. എ ഇ ഒ രത്നാകരൻ, അധ്യാപകരായ കാഞ്ചന, ശ്രീനിവാസൻ, ഭാസ്കരൻ, P C Leena, P N Nalini എന്നിവർ പ്രസംഗിച്ചു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Soyo, the ultimate bathware solution.